ആണ് ഉമ്മയുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ. ഒന്നിങ്ങനെ പൊന്തിച്ച് കാണിക്കൂ. Hands up.
ഇതാ മക്കളെ, എന്റെ തടി ഇതാ. ഇതാ പ്രസവിച്ച് നീച്ച തടിയാ തൊട്ടത്.
ഏത് ഈ കാണുന്നത്? അത് പ്രസവിച്ച് നീച്ചപ്പോഴുള്ള തടി. എന്തൊക്കും തടി ഉണ്ടാകുന്നില്ല അല്ലേ?
ആ, അത്രയും ഉണ്ടായിരുന്നില്ല.
ചെറിയ പെങ്ങള് ഉണ്ടായതിനു ശേഷമാണ് കേട്ടോ ഉമ്മച്ചി തടിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മറ്റേ ഉമ്മ എങ്ങനെയാണ് തടിച്ചത്, കാര്യങ്ങൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടാണോ തടിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് ഉമ്മാനോട് തന്നെയാണ് ചോദിക്കാട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒരു കുഞ്ഞ് ലൈക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, എന്തെങ്കിലും ഒരു ചെറിയൊരു കമൻറ്റ് നമുക്ക് ഇട്ടുതരിക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് കുഞ്ഞ് സബ്സ്ക്രൈബ് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണട്ടോ. കാണുന്നവരെന്തായാലും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാട്ടോ. അഥവാ നമ്മൾ കൂടുതൽ നന്നാക്കാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ, അങ്ങനെയുള്ള നിങ്ങളുടെ വിലയേറിയ എന്ത് അഭിപ്രായമാണെങ്കിലും നമ്മളോട് പറയുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റുകളൊക്കെ നമ്മൾ എല്ലാ കമൻറ്റും നമ്മൾ വായിക്കാറുണ്ട്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളെ കമൻറ്റിനൊക്കെ നമ്മൾ ലൈക്ക് അടിക്കാറുണ്ട്. അഥവാ നമ്മൾ വായിച്ചതിന് ശേഷമാണ് ആ കമൻറ്റിന് ലൈക്ക് അടിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. ഇപ്പം തന്നെ ഒരു കുഞ്ഞ് കമൻറ്റും വീഡിയോക്ക് ഒരു ലൈക്കും കൊടുത്താണ്. അപ്പോൾ എന്തുണ്ട്, നമ്മുടെ വീഡിയോ കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ 60K subscribers ആയിട്ടുണ്ട്. ഇനി നമുക്ക് 1 ലക്ഷം എന്നുള്ള സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടികളൊന്നും ഉണ്ടാവില്ല, പെരയിൽ തന്നെ ഇരിക്കാറുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് പുറത്തേക്ക് പോവാറില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതകളുണ്ട്. അപ്പോൾ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അത് ഫോട്ടോ എടുത്താൽ തിണ്ടത്തൊരു ഫോട്ടോ ഉണ്ട്. അത് നമുക്ക് ആദ്യം നമുക്കത് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഈ ഫോട്ടോ കാട്ടിപ്പച്ച് കാണിച്ചു നോക്കട്ടെ. ഈ ഫോട്ടോയിൽ കാണുന്നത് നോക്കിക്കട്ടോ. എന്നാ ഉപ്പച്ചിനോട്ട് നോക്ക്, ഉപ്പച്ചിനെ നോക്ക്. ഇതാ ഇതിന്റെ മകനാണ്. നിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ നോക്കിക്കട്ടോ. കാട്ടെ ഉപ്പച്ചി കാണിച്ചു നോക്കട്ടെ. ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
മിമി.
മെമ്മില്ല, ഇത് ഇപ്പച്ചിയാണ്. നിങ്ങൾ നോക്കി നോക്കി, നേരെ നോക്കി നോക്കി. ഇതാ ഇയാളും ഇതാ ബനപ്പച്ചിട്ട് നേരെ നോക്ക്. ആ ഓക്കെ, ഗുഡ്. ഞങ്ങൾക്ക് ഇനി ഇവല് രണ്ടാളി നോക്കിക്കോ. ഇനി ഇത് നോക്കിക്കോട്ടോ നിങ്ങള്. ഇതാ ഇത് ഞാനാണ്. ഞാനും ഇവനും ഒരേപോലല്ലേ മക്കളെ?
ഇതാ നാനി.
ആ എൻ്റെ കുട്ടി, ഇത് കുട്ടിയല്ല, അത് ഉപ്പച്ചിയാണ് കേട്ടോ. ഇനി ഇതാ ആ ഇത് ഞാനാണ്. ഇതിൻ്റെ നേരെ താഴെയുള്ള പെങ്ങളാണ്. ഇതിൻ്റെ മൂത്തൻ്റെ മുകളിലുള്ള പെങ്ങളാണ്. മക്കൾ, ഇതാണ് എൻ്റെ ഉമ്മ കേട്ടോ. കാരണം നമ്മളെ ഉമ്മ ഞങ്ങൾ ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പെങ്ങളെ പ്രസവിക്കോളം ഉമ്മച്ചി തടി കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. തീരെ തടി ഉണ്ടാകുന്നില്ല, നല്ല തടിയില്ലാതെ സ്ലിം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇതിലൊരാളും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ചെറിയ പെങ്ങള് ചെറിയ പെങ്ങൾ ഈ ഫോട്ടോത്തിലില്ല. ചെറിയ പെങ്ങൾ ഇല്ലാത്തതിന് കാരണമുണ്ട്, അന്ന് അവള് പ്രസവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവളില്ലാത്തത്. അപ്പോൾ ഇത് ഉപ്പാക്ക് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. ആകെ ഈ ഒരു ഫോട്ടോ തന്നെ ഉള്ളൂ അല്ലേ? അതായത് ഈ ഒരു ഫോട്ടോ അല്ലേ ഉള്ളൂ? ആ, ഈ ഒരു ഫോട്ടോ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലിയുടെ പിക്ക്. ചെറിയ പെങ്ങള് ഉണ്ടായതിനു ശേഷമാണ് കേട്ടോ അമ്മച്ചി തടിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മറ്റേ ഉമ്മ എങ്ങനെയാണ് തടിച്ചത്, കാര്യങ്ങൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടാണോ തടിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് ഉമ്മാനോട് തന്നെയാണ് ചോദിക്കാം കേട്ടോ. എൻ്റെ വീഡിയോ കഴിയട്ടെ, എന്നിട്ടും അത് ഉമ്മച്ചിയുടെ വീഡിയോ കേട്ടോ. ഇതെന്താണ്, ഇതൊക്കെ എന്തൊക്കെയാണ്? ഇതെന്താണ്? കുട്ടികൾ മൊബൈൽ കളി കൂടിയപ്പോൾ നമ്മൾ കണ്ടെത്തിയ ഓരോ മാർഗങ്ങളാണ് ഇത് കേട്ടോ. ഇങ്ങനെ സാധനം വാങ്ങിക്കൊടുത്തു. ആ, അത് വേറൊരു സാധനം. എന്താണ്? സീബ്ര. ചീബ്ര. ഈ ഒരു സാധനം ആകുമ്പോൾ ഇതുപോലെ ABCD പഠിക്കാം, 1 2 3 4 അത് പഠിക്കാം. ആ, അതെന്താണ്? കാച്ചു കാച്ചു കൊടുക്കുക. ഈ ഒരു സാധനത്തിൽ അത് ഇതിലിട്.
ഓണാക്കിട്ടില്ല.
ഓണാക്കിയിട്ടില്ല, അപ്പം ഓണാക്കി തരാം. നോക്കിക്കോളിട്ടത്. ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഓരോ സാധനങ്ങൾ വാങ്ങിയാ. ഇട് കാച്ചോക്ക്. ഇതാ അതങ്ങനെ അതിലിടുക. ഡോഗ് എന്ന് പറയും, എന്നിട്ട് ഡോഗിന്റെ സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ കുറേ കാർഡ്സ് ഉണ്ട് അല്ലേ? എത്ര കാർഡ് ഉണ്ട് അതിൽ? ഇതൊക്കെയാ
200.
200ഓളം കാർഡ് ഉണ്ട്. അപ്പോൾ ഓല് എന്ത് ചെയ്യും, ഇതിങ്ങനെ ഓരോ കാർഡുകൾ ഇങ്ങനെ അതിലിടും. അങ്ങനെ അതിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ താത്താക്കും പഠിക്കട്ടോ. താത്താക്ക് ഇംഗ്ലീഷ് അറിയോ? ഡോഗ് എന്ന് പറഞ്ഞ എന്താ? കുറുക്കൻ.
പൂച്ച.
പൂച്ച. എന്നാ ഡോഗ് പറഞ്ഞ എന്താ? ഡോഗ് പറഞ്ഞ എന്തോ? തത്തമ്മ, പശുവാണ്.
പശുവാണ്.
ഓക്കെ. അപ്പൊ ഇതാ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അവന് തിരിച്ചിട്, തിരിച്ചിട്, പാട്ട് തിരിച്ചിട്, അങ്ങനെ ഇട്. അതെന്താ? ബുക്ക്. തിരിച്ചിട്. ആ, അപ്പൊ അതാണ് മൊബൈൽ കളി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്ത് പരീക്ഷിക്കണാണ്. അപ്പൊ ഇത് കുറച്ചൊക്കെ വിജയിച്ചിട്ടുണ്ട്. ഗ്ലാസ് അങ്ങനെ പറയും ചെയ്യും. ഗ്ലാസിന്റെ സൗണ്ട് ഉണ്ടാക്കൂലല്ലോ അല്ലേ? എന്താണ് ഗ്ലാസസ്. അങ്ങനെയാണ് ഈ രണ്ട് സാധനങ്ങൾ ഇപ്പൊ അവനക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്താണ് കേട്ടോ.
ഇത് ചത്തമ്മായി. ആരാണ്?
ഇത് കാണിച്ചു കൊടുത്തില്ലല്ലോ ആർക്കും.
അല്ല, അമ്മായി.
ഏത്? ഇത് കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു,
ഇത് ഇല്ലേ?
ഇതാരാണ് ഇത്?
കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
ഇതൊക്കെ ഞാൻ ഒരുമിച്ച് വീഡിയോയിൽ കാണിച്ചു കൊടുത്തു. ഇത് കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം, 1 2 3 പഠിക്കാം. പിന്നെ ഇതുമ്പോ എന്തൊക്കെയാ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാ ഷേബമ്മായി. ഇതാ
ഇത് പാട്ട് പഠിച്ചോ?
ഇത് ഷേബമ്മായി.
ABCDEFG.
പൊന്നോ, ഇതാരാണ്?
അതാരൊക്കെയാണ് പാട കുട്ടി പറഞ്ഞ?
ഇങ്ങോട്ടൊക്കെ.
കൊടുക്ക് കൊടുക്ക്, എൻ്റെ കുട്ടികൾക്ക് കൊടുക്കത്. മക്കളെ, ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇവന്റെ ഗജ്ജന ആദ്യം, അല്ലെങ്കിൽ എല്ലാ വീഡിയോയിലും ഓൻ ഒച്ചയും ഉണ്ടാക്കും അല്ലേ? എന്താണ് ഉമ്മയുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ? ഒന്നിങ്ങനെ പൊന്തിച്ച് കാണിക്കൂ. Hands up.
ഇതാ മക്കളെ, എന്റെ തടി ഇതാ. ഇതാ പ്രസവിച്ച് നീച്ച തടിയാ തൊട്ടത്.
ഏത് ഈ കാണുന്നത്? അത് പ്രസവിച്ച് നീച്ചപ്പോഴുള്ള തടി, എന്തൊക്കും തടി ഉണ്ടാവുന്നില്ല അല്ലേ?
ആ, അത്രയും ഉണ്ടാവുന്നില്ല.
അതെ. അപ്പൊ നിങ്ങളും നിങ്ങളെ പേരക്കുട്ടി ഞാനൊക്കെ ഒരേ അല്ലേ? ഓക്കെ.
യെസ്.
ഈ സെക്കി ആരെ പോലെയാണെന്ന് പറയുന്നവർക്ക് 2 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുന്നത്.
ഈ അവളുടെ ഉപ്പാടെ പോലെയാണേ.
സക്കിയുടെ പന ഫോട്ടോ ഇവിടെ കാണിക്കണം ശരിക്ക് വേണ്ടേ?
ഇപ്പാനവര് കണ്ടിക്കണോ ചിലപ്പോ.
പടങ്ങൾ കണ്ടുക്കണല്ലോ നമ്മൾ സമ്മാനം കൊടുക്കുന്ന വീഡിയോയിൽ അല്ലേ?
തന്നെ മക്കളെ തന്നെ.
അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ കാത്തിരുന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് തടിച്ചു? അല്ല, കൗ അതിലിട്ട് കൊടുത്തപ്പോ കൗ എന്നും പറയും. അതാ പെട്ടെന്ന് കൗ കണ്ടോ? അങ്ങനെ കുട്ടികൾ അങ്ങനെ അയിമ കളിക്കുകയാണെങ്കിൽ ഇത് അതൊക്കെ നാശാക്കൊക്കെ ചെയ്യും. പക്ഷെ അയിമ കളിക്കുകയാണെങ്കിൽ മൊബൈൽ കളി കുറെ ഒഴിവായി കിട്ടും അല്ലേ? ഇപ്പൊ കുറച്ച് കുറവുണ്ട് അല്ലേ? കാരണം ഈ സാധനങ്ങൾ കേടെടുത്തോളൂ. ഇതൊക്കെ ഇപ്പൊ കേടെടുത്തു കേട്ടോ. ഇത് കേടെടുത്തൂല്ലേ? ഇത്
ഇല്ല ഇല്ല.
എന്നാ പറ.
നോ എന്നാ നോ പറഞ്ഞ അത് ആരൊക്കെ പറഞ്ഞ?
നമ്മളുടെ ഈ ഫോട്ടത്തിൽ ആരാ പറഞ്ഞ?
പറഞ്ഞിട്ട് ആന എങ്ങനെ കരയാ? ആനേ. കുതിര, കുതിര എങ്ങനെ കരയാ പറയും?
കുതിര.
ആ സിംഹോ, സിംഹ എങ്ങനെ കരയാ? പുലിയോ? അമ്മേ. കാക്ക എങ്ങനെ കരയാ? കാക്ക. തത്തമ്മ എങ്ങനെ കരയാ? ഓന് എന്ത് ചോദിച്ചാലും ആ പേര് കൊടുക്കണ കാര്യം കേട്ടോ. എന്നാ ഒരു കാര്യം ചോദിച്ചട്ടെ, അതാരാ വന്നിക്കണേ? നമ്മളെ കുടിക്ക് വിരുന്നേര് വരിക? വിരുന്നേരാവോ? ഇല്ല, വിരുന്നേരൊന്നും ആവൂല. ആരോ വരുന്നുണ്ട്, നോക്കാം. വരുന്നോലെ നമുക്ക് എന്നാ ഉമ്മമ്മാട് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ. ആ മേമിയൊന്നല്ല, മയമാലാക്കിയതരെ.
അല്ലേ, അത് മലയൊക്കെയാണ്.
അപ്പോൾ നിങ്ങൾ ചെറിയ പെങ്ങൾ ഇവിടെ പ്രസവത്തിന് ശേഷമാണ് തടിച്ചത് അല്ലേ?
കയ്യിലെന്താ മമ്മ?
അങ്ങനെ തടിക്കാനുള്ള കാരണം ഡോക്ടർ അതിന് പടം കുറ്റന്ന്.
കയ്യിലെന്താ മമ്മ? കയ്യിലെന്താ?
തടിക്കാനുള്ള കാരണം എന്താ?
എന്നാ ഒരു മിനിറ്റ്.
ബ്ലഡ് കുറവാ.
നിക്ക് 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 നിക്ക്, വീഡിയോ എടുക്ക.
എന്നാ യെസ്.
തടിക്കാൻ കാരണം മെൻസസ് ആദ്യം നിന്നു, അപ്പൊ അതൊന്നും ശ്രദ്ധിച്ചില്ല.
ആ ആ
അപ്പൊ പിന്നെ അങ്ങനെ തടി കൂടി, അങ്ങനെയൊക്കെ തടിച്ചതാണ്.
ആ അങ്ങനെ തടിച്ചാണ്. ഇപ്പൊ തടി കുറക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല.
നടക്കുന്നില്ല.
ഒരുപാട് പരീക്ഷണങ്ങൾ
കൊറേ പരീക്ഷിച്ചു. അരിഭക്ഷണം കൊറേ 5-6 മാസം അരിഭക്ഷണം ഒഴിവാക്കി നോക്കി, ഒന്നും കുറയണില്ല.
എന്നിട്ട് തടി കുറയണില്ല. ഇനി നമ്മളെ വീട് കാണുന്ന ആർക്കെങ്കിലും ഒക്കെ അല്ലേ, അതെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ പറയുക.
എന്തേലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാം.
ഒരുപാട് നോക്കിയിട്ടുണ്ട് തടി കുറക്കാനുള്ള പരീക്ഷണങ്ങൾ. അപ്പൊ നല്ല നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ട് വിജയിച്ചുള്ള ഹെൽത്തി പരമായിട്ട് കേട്ടോ, എന്തെങ്കിലും ചെയ്തിട്ട്, അഥവാ നമ്മൾ ചുമ്മാ എന്തെങ്കിലും മരുന്നൊക്കെ കുടിച്ചിട്ട് നമ്മളെ കിഡ്നി കരളൊക്കെ പോണ
കുഴപ്പങ്ങളൊന്നുമില്ല, തടി ഉണ്ടെന്നേ ഉള്ളൂ. കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഒന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല.
വേറെ അസുഖങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല മക്കളെ. ഉമ്മ ചെറിയ പെങ്ങളെ പ്രസവത്തിന് ശേഷമാണ് തടിച്ചത്, വേറെ അസുഖങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇവള് എപ്പോഴും പറയുന്നുണ്ട് ഇവൾക്ക് തടി കുറക്കണം. മക്കളെ, ഇവളായിട്ട് എവിടെ തടി ഉള്ളത് അല്ലേ? ഇവൾക്ക് അതുപോലെ തടി കുറക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഒന്നും മറ്റേ മരുന്ന് കാര്യങ്ങളൊന്നും വാങ്ങിക്കൊടുക്കൂല കേട്ടോ അല്ലേ? നമ്മള് എന്താ പറയാ, നാച്ചുറൽ ആയിട്ട് തടി കുറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ മറ്റേ കണ്ണി അല്ലാ മക്കളിതിപ്പോ ഈ വീഡിയോ കഴിയുമ്പത്തിന് നമ്മൾ അടുത്ത സാധനം വാങ്ങിക്കൊടുക്കേണ്ടി വരും. ആരാ തള്ളിയിടുന്നത്?
എന്നാ പട്ടിഞ്ഞ് തള്ളിയിടണ്ട കേട്ടോ, പട്ടി അത് കച്ചോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഒക്കെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഫാമിലിയുടെ കൂടെ അങ്ങനെ ഇരുന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ച കുറച്ച് കാര്യങ്ങൾ വീഡിയോയിൽ അറിയിച്ചാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നിങ്ങൾ തടി കുറക്കാനുള്ള നല്ല ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയണ്ടാവില്ല, ഞാൻ എൻ്റെ നമ്പർ വേണമെങ്കിൽ പറഞ്ഞുതരാം. 9544684396. അതിലേക്ക് തടി കുറക്കാൻ പറ്റിയ നല്ല ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അഥവാ എന്താ പറയുക, മറ്റേ മരുന്ന് കണ്ണിക്കണ്ട് കുടിച്ചിട്ടൊന്നല്ല കേട്ടോ, ഹെൽത്തി ആയിട്ട് കുറക്കാനുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കുക. അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.